ഇപ്പൊ ഡേറ്റിംഗ് ആപ്പുകളുണ്ട് അങ്ങനെ പല പല കാര്യങ്ങളുണ്ട് അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഒരു ബോംബെ റെഡ് സ്ട്രീറ്റ് ഉണ്ട് അങ്ങനെ പല കാര്യങ്ങളും ഉണ്ട് അതുകൊണ്ട് സർക്കാർ അതുപോലെ മുന്നോട്ട് ഒരു ചൂഷണം ചെയ്യപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട് ഇദ്ദേഹത്തെ കാര്യങ്ങൾ മുന്നോട്ട് ഒരു സ്ഥാപനം ഒരു സിക്സ് വർക്കേഴ്സിന് വേണ്ടി സ്ഥാപനം എന്നുള്ള രീതിയിൽ തുടങ്ങുകയാണെങ്കിൽ നല്ല പ്രശ്നങ്ങൾ ഇല്ലാതെ ആവുകയല്ലോ അതിനെ കുറിച്ച് എന്താ പറയുക എനിക്ക് പരിധി വരെ ഇല്ലാതാവുന്നതാണ് തോന്നുന്നത് ഇല്ലാതെ കാരണം പലപ്പോൾ ഇപ്പൊ തന്നെ ബസ് സ്റ്റാൻഡുകൾ അല്ലെങ്കിൽ റെയിൽവേ സ്റ്റേഷനുകൾ പാലത്തിന്റെ മുകളിൽ പാലത്തിന്റെ അടിയിൽ അങ്ങനെയൊക്കെ നമ്മള് പല പല റേഡിയോസിൽ പോകുമ്പോൾ സുരക്ഷിതരല്ല എന്ന് നമുക്ക് തോന്നുന്നു അപ്പൊ ആളുകൾ പണ്ടേ മുതൽ തന്നെ ഒരു ചിന്താഗതിയുണ്ട് ഇപ്പൊ ബസ് സ്റ്റാൻഡിൽ ഒറ്റക്ക് നിൽക്കുന്ന രീതി അല്ലെങ്കിൽ റെയിൽവേ സ്റ്റേഷനിലൊട്ടിക്ക് നിൽക്കുന്ന രേഖികൾ അവർക്കൊക്കെ

െ റെഡ് സ്ട്രീറ്റ് ഉണ്ട് അപ്പം ഞാൻ പറഞ്ഞ ചില രാജ്യങ്ങളിൽ ഇപ്പം ആംസ്റ്റർഡാമിൽ ലീഗലാണ് സെക്സ് ടൂറിസം ഉണ്ട് അവിടെ തായ്ലൻഡിൽ സെക്സ് ടൂറിസം ഉണ്ട് ചില രാജ്യങ്ങളിൽ അതുണ്ട് അവരതിനെ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട് നമ്മുടെ രാജ്യത്തിൻ്റെ നിയമപരിസ്ഥിതിൽ ആകുന്ന ഒരു സാധനം അത് മോറലായിട്ടാണ് കാണുന്നത് അപ്പോൾ ഇത് കുറയോ അല്ലെങ്കിൽ ഇതൊരു ഡിസ്കഷനാക്കി വെച്ചിട്ട് നമ്മൾ ഇടക്കാലത്ത് മറ്റേ കഞ്ചാബ് ലീഗലൈസ് ചെയ്യണം കഞ്ചാവ് ഏകദേശം നാൽപ്പതോളം രാജ്യങ്ങളിൽ ലീഗലൈസ് ചെയ്ത് റിക്രിയേഷൻ ഡ്രഗായിട്ട് കാണുന്നതാണ് പിന്നെ ഡിപ്രഷൻ അടക്കം പ്രിസ്ക്രിപ്ഷൻ അല്ലെങ്കിൽ പ്രിസ്ക്രിപ്ഷൻ ഉണ്ടെങ്കിൽ മരുന്നായിട്ട് പോലും സജസ്റ്റ് ചെയ്തിരുന്നായിരുന്നു രഞ്ച അപ്പോൾ ഈ മരുവാന മെഡിക്കൽ എന്ന് പറഞ്ഞിട്ട് ഇതിനെ വിളിക്കുന്നു അപ്പം ഇത് കൂടുവോ കുറയോ എന്ന് പറയുമ്പോൾ നമുക്കതിനാൽ ഇപ്പോഴുള്ള അവസ്ഥ നമുക്കത് കൂടുവോ കുറയോ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല പക്ഷേ ഇവിടുത്തെ സിസ്റ്റം അതിനനുവദിക്കുന്നത്രത്തോളം ലീഗലായിട്ടും നമുക്കതിനൊരിക്കലും പ്രൊമോട്ട് ചെയ്യാനുള്ള വകുപ്പ് ഒന്നും ഉണ്ട് അല്ലേ അതുകൊണ്ട് കൂടുകൂടൂല്ലേ ഒന്നും പറയാൻ പറ്റില്ല ജി പറഞ്ഞാൽ അങ്ങനെ പ്രോബലിറ്റി അല്ലേ ചിലപ്പോൾ കൂടുവായിരിക്കും ചിലപ്പോൾ എല്ലാവരും അവിടെ പോയിരുന്നു കഴിഞ്ഞാൽ എല്ലാ വീട്ടിലും പിന്നെ ഫാമിലി ഒന്നും വീട്ടുകാർ നമ്മുടെ നാട്ടുകാർ പോകുന്നില്ല അവിടെ ആയിരിക്കും പിന്നെ കുടുംബത്തിലോട്ടൊന്നും പോകില്ല അതാശം അതിനേക്കാളും എനിക്ക് തോന്നുന്നു ഇവിടെ ഒരു മൂന്നു മണിക്കൂറേ ഉള്ളൂ തായ്ലൻഡൊക്കെ ടിക്കറ്റ് എടുത്തിട്ട് അങ്ങോട്ട് പോകുന്നതായിരിക്കും